അത്യാസന്ന നിലയിലായ അയിലൂർ പൊതുജനാരോഗ്യ കുടുംബക്ഷേമ ഉപകേന്ദ്രത്തിന് ശാപമോക്ഷമാവുന്നു. ഏത് നിമിഷവും നിലംപൊത്താറായി നിൽക്കുന്ന കെട്ടിടത്തിന് പകരം പുതിയ കെട്ടിടമൊരുങ്ങുന്നു.
കാലപ്പഴക്കം മൂലം ജീർണാവസ്ഥയിലായി മേൽക്കൂരയിലെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുകയും ഭിത്തികൾ വിണ്ടുകീറുകയും ചെയ്ത പൊതുജനാരോഗ്യ കുടുംബക്ഷേമ ഉപകേന്ദ്രത്തിന്റെ സ്ഥിതി യു ടി വി മാസങ്ങൾക്ക് മുൻപേ റിപ്പോർട്ട് ചെയ്തതാണ്. നാലു വാർഡുകളിലെ കുട്ടികളും ഗർഭിണികളുമടക്കം ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തിയിരുന്ന കേന്ദ്രം ശോചനീയാവസ്ഥയിലായത് യു ടി വി വാർത്തയിലൂടെ ചൂണ്ടിക്കാണിച്ചതാണ് അധികാരികളുടെ കണ്ണു തുറപ്പിച്ചത്. കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത്തിയഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപ ചെലവഴിച്ചാണ് ഉപകേന്ദ്രത്തിന് പുതിയ കെട്ടിടമൊരുങ്ങുന്നത്. അയിലൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലുള്ള പഴയ കെട്ടിടം പൊളിച്ചുനീക്കി ആയിരത്തി എഴുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. താഴത്തെ നിലയിൽ ഉപകേന്ദ്രവും മുകളിലത്തെ നിലയിൽ സ്റ്റാഫ് ക്വാർട്ടേഴ്സും പ്രവർത്തിക്കും. അനേകം ക്ഷേമപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട കുടുംബാരോഗ്യ ഉപകേന്ദ്രത്തിന് പുതിയ കെട്ടിടം വരുന്നതോടെ ജനങ്ങൾ ഏറെക്കാലമായി പരിഹരിക്കാനാവശ്യപ്പെടുന്ന വലിയൊരു പ്രശ്നത്തിന് പരിഹാരമാകും.
ഏകദേശം ഒരു പത്തിരുപത് വർഷത്തോളമായി ഈ കെട്ടിടം വളരെ ജീർണാവസ്ഥയിലായിരുന്നു. നിരന്തരമായ ഡിപ്പാർട്ട്മെൻറ്റിനോടും സർക്കാരിൻ്റെ വിവിധ തലങ്ങളിലും നിരവധി അപേക്ഷകളും പരാതികളും നൽകിയതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആരോഗ്യവകുപ്പ് അമ്പത്തി അഞ്ചര ലക്ഷം രൂപ അനുവദിച്ച് ഈ കെട്ടിടം പുനർനിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡുകൾ ഉൾപ്പെടുന്ന ജനങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ ഇരുനില കെട്ടിടം ആണ് ഇനി പണി കഴിപ്പിച്ച് പൂർത്തീകരിക്കാൻ സാധ്യമാകുന്ന എസ്റ്റിമേറ്റും നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുള്ളത്.
U T V news, Palakkad.